ഒരു നിർവാഹമില്ലാതെ ഏഴാളുകളും ഒരു നായയും ഗുഹയിൽ അഭയം തേടി. പിന്നെ അവർ ഗുഹയിൽ കിടന്നപ്പോൾ അവർ പറഞ്ഞു, എന്താ പറഞ്ഞത്? റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ.
അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്? ഒന്ന് ചെല്ല്. എങ്ങനെയല്ലേ? എങ്ങനെയാ പറഞ്ഞത്? എങ്ങനെയാ പറഞ്ഞത്? എങ്ങനെയാ പറഞ്ഞത്? റബ്ബനാ
ആതിനാ, റബ്ബനാ ആതിനാ, റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. ഞങ്ങളെ രക്ഷിക്കുന്നവനെ ആര് പറഞ്ഞാൽ അസ്ഹാബുൽ കഹ്ഫ്. പിന്നെ
ഒറ്റ കടത്തം കടന്നു. റബ്ബനാ ഒറ്റ കടത്തം കടന്നു. പിന്നെ എണീക്കണത് എന്നാ? 309 കൊല്ലം കഴിഞ്ഞു. എന്നാ വല്ല ക്ഷീണമുണ്ടോ? എന്നിട്ട് വാദപ്രതിവാദം നടത്താം. കം ലബിത്തും ലബിസ്നാ യൗമൻ ലാ ബഅള യൗം. രാവിലെ മുതൽ വൈകുന്നേരം വരെ നിരാഹാര സത്യാഗ്രഹം നടത്തുന്ന നമ്മളെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വൈകുന്നേരം അവർ ഗ്ലൂക്കോസ് കൊടുക്കണം. മുണ്ടൂല. നിങ്ങളിവിടെ ഉണ്ടോ? നിങ്ങളിവിടെ സ്ഥലത്തുണ്ടോ? നിങ്ങൾ റേഞ്ച് വിട്ടു പോയോ? നിങ്ങൾ റേഞ്ചിന് പുറത്തു പോയോ? അതോ നിങ്ങൾ റേഞ്ചിലുണ്ടോ? നിങ്ങൾക്ക് പറഞ്ഞത് പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ അള്ളാനെ മനസ്സിലാക്കാതെ ഈ ബോധമില്ലാത്ത വിഡ്ഢികളായ എന്താണ് റബ്ബ് എന്ന് മനസ്സിലാകാത്തവർ പറയുന്ന വിഡ്ഢിത്തരങ്ങൾ നമ്മൾ പറയാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. റബ്ബിനെ മനസ്സിലാക്കണം. അപ്പോഴാണ്, അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. റബ്ബിന്റെ മേലിൽ കച്ചവടം നടത്തുകയല്ല, റബ്ബിനെ മനസ്സിലാക്കുക. ആ റബ്ബിനെ മനസ്സിലാക്കുന്നവർക്കാണ് ഔലിയാക്കന്മാരെന്ന് പറയാം, അവർക്കാണ് ആരിഫീങ്ങൾ എന്ന് പറയാം. അള്ളാഹു അവരെ കൂട്ടത്തിൽ നമ്മളാക്കി തരട്ടെ. റബ്ബുണ്ട്, റബ്ബ് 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 എന്ന് തന്നെ പറയാം. റബ്ബ്.
റബ്ബനാ റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ റബ്ബനാ.
പിന്നെ 309 കൊല്ലം വനുഖല്ലിബുഹും ദാത്തൽ യമീനി വദാത്ത ശിമാലി വകൽബുഹും ബാസിത്തുൻ ദിർഅഹി ബിൽ വസീദ്. മുന്നിൽ നായ കടന്നു, ഉള്ളിലോ ഒരു കടന്നു. എത്ര കൊല്ലം? 309 കൊല്ലം കടന്നു. എന്നിട്ട് എണീറ്റ് വാദപ്രതിവാദം നടത്തി. എന്നിട്ട് ഒരാളെ ഭക്ഷണത്തിന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഭക്ഷണത്തിൽ ഹലാലായ ഭക്ഷണം ഉണ്ടെങ്കിൽ വാങ്ങിയാൽ മതി, നമുക്കത്ര വലിയ ക്ഷീണമൊന്നുമില്ല. മനസ്സിലായില്ല? നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? 309 കൊല്ലം തിന്നാത്ത മനുഷ്യന്മാർക്ക് കിട്ടിയതൊക്കെ ഹലാലാവൂലേ? കിട്ടിയതൊക്കെ ഹലാലാവില്ലേ? 309 കൊല്ലം 309 കൊല്ലം ഒരു മുറുക്ക് വെള്ളം ഇറക്കാതെ ഒരു ഭക്ഷണം കഴിക്കാത്ത ആളുകള് അങ്ങാടിയിലേക്ക് ഭക്ഷണത്തിന് ആളെ പറഞ്ഞയച്ചപ്പോൾ എന്ത് പറഞ്ഞു? രണ്ട് നിയമങ്ങൾ പറഞ്ഞു. ഫൽയൻളുർ അയ്യുഹാ അസ്കാ തഅ വൽയതലഫ്തർ വലാ യുശ്ഇറന്ന ബിക്കും അഹദാ. പോലീസ് ഉണ്ടെങ്കിൽ സാധനം വാങ്ങണ്ട പോര്. പോലീസിനെ റോട്ട് കണ്ടാൽ പിന്നെ സാധനം വാങ്ങാതെ പോര്, നമുക്ക് ഭക്ഷണം ക്ഷീണമില്ല. പിന്നെയോ ഈ സാധനം പോലീസ് ഒന്നും ഇല്ലാന്നുണ്ടാ തന്നെ ഹലാലും ഹറാമും നോക്കാതെ ദത്തയാനൂസിന്റെ നാടാണ്, കച്ചവടം ചെയ്യുന്ന സാധനം വാങ്ങരുത്, ഹലാലായ ഭക്ഷണം മാത്രം വാങ്ങിയാൽ മതി. ഹറാമാണെങ്കിലോ വാങ്ങേണ്ട, നമുക്കത്ര വലിയ ക്ഷീണമൊന്നുമില്ല. എത്ര കൊല്ലം കഴിഞ്ഞിട്ട് പറയ, എത്ര കൊല്ലായി? 300 സിനീന വസ്ദാദു തിസ്അ. എന്തേ ഉറങ്ങാൻ കിടന്നപ്പോ എന്ത് പറഞ്ഞു? റബ്ബന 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 റബ്ബന. ഇതൊന്നും ചിന്തിക്കാതെ വെറും ഭൗതികവാദികളെ പോലെ പറയുന്നത് എന്തിനാണ്? ഇദാ കസുറൽ ബലാഉ ഫഅക്സിറൂ. മുത്ത് മുഹമ്മദ് മുസ്തഫ. ഔ ഇദാ റഅയ്തും കസ്റത്തൽ ബലാഇ ഫഅക്സിറൂ. മുഹമ്മദ് മുസ്തഫ.
പരീക്ഷണങ്ങൾ അധികരിക്കുന്നത് കണ്ടാൽ നിങ്ങൾ പെരുപ്പിച്ചു പറയുക. എന്താ പെരുപ്പിച്ചു പറയണ്ടേ? പരീക്ഷണം അധികരിക്കുന്ന കാലത്ത് നിങ്ങൾ പെരുപ്പിച്ചു പറയുക.
ഏത്? റളീനാ ബില്ലാഹി റബ്ബൻ
വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയാ വബിൽ ഖുർആനി ഹകമൻ വഇമാമാ.
എന്ന് മുഹമ്മദ് മുസ്തഫ.
ഇദാ റഅയ്തും കസ്റത്തൽ ബലാ, പരീക്ഷണം അധികരിക്കുന്നത് നിങ്ങൾ കണ്ടാൽ ഫാക്കിറൂ, നിങ്ങൾ പെരുപ്പിച്ചു പറയണം. എന്ത് പെരുപ്പിച്ചു പറയണമെന്നോ? റളീന, ചെല്ലി ചെല്ലി റളീന ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ നബിയാ വബിൽ ഖുർആനി ഹകമൻ വഇമാമാ. ഫഅക്സിറൂ.
പരീക്ഷണങ്ങൾ അധികരിക്കുന്നത് കണ്ടാൽ നിങ്ങൾ ഏറെ പറയണം, നിങ്ങൾ പെരുപ്പിച്ച് പറയണമെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു ബക്കറ്റ് കൊണ്ടുവരുന്നുണ്ട്, നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്നൊക്കെ ചെയ്തു കൊടുക്കുക. ഇദാ റഅയ്തും കസ്റത്തൽ ബലാഇ ഔ ഇദാ കസറൽ ബലാഉ. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ റഅയ്തും കസ്റത്തൽ ബലാഇ, ബലാ അധികരിക്കുന്നതായി നിങ്ങൾ കണ്ടാൽ ഫഖൂലു ഫഅക്സിറു, നിങ്ങൾ പെരുപ്പിച്ച് പറയണം.
എന്താ പെരുപ്പിച്ച് പറയേണ്ടത്? റളീനാ ബില്ലാഹി റബ്ബാ റളീനാ ബില്ലാഹി.
റബ്ബാ. അല്ലാഹു രക്ഷിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമാണ്.
റളീന, ഞങ്ങൾക്ക് പൊരുത്താണ്, ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങൾ ആ തൃപ്തിയിലാണ്, ഞങ്ങളെ അള്ളാഹ് രക്ഷിക്കും എന്ന തൃപ്തിയിലാണ് ഞങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സിലാവുണ്ടോ? പറഞ്ഞു മനസ്സിലായില്ലേ? അതായത് പ്രശ്നങ്ങളും പരീക്ഷണങ്ങളൊക്കെ അധികരിക്കുന്നുണ്ട്. നിങ്ങൾ എന്താ പറയേണ്ടത്? റളീന ബില്ലാഹി റബ്ബ. ഞങ്ങൾ ഇപ്പോഴുള്ള പ്രതീക്ഷ നരേന്ദ്രമോദി രക്ഷിക്കുന്ന പ്രതീക്ഷയിൽ ഇരിക്കല്ല. റളീന ബില്ലാഹി പറയും മനുഷ്യന്മാരെ, റളീന ബില്ലാഹി റബ്ബൻ, അള്ളാഹ് രക്ഷിക്കുമെന്ന തൃപ്തിയിലാണ് ഇപ്പോഴും ഞങ്ങൾ ഉത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എപ്പോഴും പറയണം എന്ന് മുഹമ്മദ് മുസ്തഫ. മറ്റോരവിടെ ഉണ്ടാവുന്ന ആര് കണ്ടു? അവരവിടെ ഉണ്ടാവുന്ന ആര് പറഞ്ഞു? അവരൊന്നും ഇപ്പം പണ്ടുണ്ടായിരുന്നില്ലല്ലോ. പണ്ടാ കസേര കുത്തുന്ന ഇന്ദിരാഗാന്ധിയായിരുന്നു, എവിടെ പോയി? അതിനു മുമ്പ് അവരെ അച്ഛൻ നെഹ്റു ആയിരുന്നു, എവിടെ പോയി? അതിന്റെ മുമ്പ് ആ കസേര മൗണ്ട് ബാറ്റൺ പ്രഭുവായിരുന്നു, എവിടെ പോയി? ഇതൊക്കെ എവിടെ പോയി?
അപ്പോൾ നിങ്ങൾ ബലാ അധികരിക്കുന്നത് കണ്ടാൽ ഫാഖിസ്റു, നിങ്ങൾ പെരുപ്പിച്ചു പറയുക.
എന്താ പറയേണ്ടത്?
റളീനാ ബില്ലാഹി റബ്ബാ,
അല്ലാഹു രക്ഷിക്കും എന്ന പൊരുത്തത്തിലാണ് ഇപ്പോഴും, തൃപ്തിയിലാണ് ഇപ്പോഴും ഞങ്ങളുള്ളത്. ഞങ്ങൾ ആ ഒരു തൃപ്തിയിലാണ്. അള്ളാഹ് രക്ഷിക്കും, അള്ളാഹ് രക്ഷിക്കും ചെയ്യും. അല്ലാഹു വമാ റബ്ബുക വമാ റബ്ബുക, നിന്നെ രക്ഷിക്കാൻ ഏറ്റവൻ ലൈസ ബിളല്ലാമിൻ, ആക്രമിക്കാൻ മെനക്കെടൂല. അങ്ങനെ തന്നെയല്ലേ? വമാ റബ്ബുക ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, നിന്നെ രക്ഷിക്കാൻ ഏറ്റവൻ ആക്രമിക്കാൻ നടക്കണില്ല. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. എന്ത് വർത്തമാനായി പറയുന്നത്? ഭൗതികമായ കാര്യങ്ങൾ, അസ്ബാബുകളെല്ലാം നമ്മൾ ചെയ്യണം. അള്ളാഹു തആല ഭക്ഷണം തരുന്നവനാണ് എന്ന് വിചാരിച്ച് പൊരി കടന്നിറങ്ങാൻ പറ്റൂല. നേരം വെളുത്ത പണിക്കോണം. അതെന്തേ? അത് അള്ളാഹുവിന്റെ ഒരു കൽപ്പനയാണ്. അപ്പൊ നമ്മൾ പണിക്കോണം, കച്ചവടത്തിന് പോകണം, പണിക്കോണം, അള്ളാഹുവിന്റെ കൽപ്പനയാണ്.
എന്നാൽ റിസ്ഖോ?
അള്ളാഹു തരുന്നതാണ്, ഇതോ അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ചിന്തിക്ക്.
അപ്പോൾ ഒരു പ്രശ്നം വന്നാൽ
നമ്മൾ ജനാധിപത്യ സമരങ്ങൾ ചെയ്യണം, അത് അള്ളാന്റെ കൽപ്പനയാണ്. അതൊരു കാലഘട്ടത്തിൽ നിർബന്ധമാണ്, അത് ചെയ്തിരിക്കണം. പക്ഷേ രക്ഷിക്കുന്നവനാണ്, രക്ഷിക്കുന്നവൻ അള്ളാഹുവാണ്.
فإن تصاريف زمان عجيبة، فيوما ترى عسرا ويوما ترى يسرا.
ഫഇന്ന തസാരിഫ الزمان عجീബത്തുൻ, കാലത്തിന്റെ ക്രയവിക്രയങ്ങൾ അത്ഭുതകരമാണ്.
فإن تصاريف الزمان عجيبة.
യൗമൻ തറാ ഉസ്റൻ വയൗമൻ തറാ യുസ്റാ. ഒരു ദിവസം പ്രയാസമാണെങ്കിൽ പിറ്റേന്ന് സന്തോഷമായിരിക്കും, എളുപ്പമായിരിക്കും.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അപ്പൊ ഞാൻ ഇവിടെ ഒന്നാമത്തെ ഭാഗം അവസാനിപ്പിക്കുകയാണ്. പ്രസംഗത്തിന്റെ ഒന്നാമത്തെ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ഇതാണ് പ്രസംഗത്തിന്റെ ഒന്നാമത്തെ ഭാഗം. ഒറ്റ ഭാഗം കൂടി പറഞ്ഞ് പ്രസംഗം അവസാനിപ്പിക്കും. അപ്പൊ ഭൗതികവാദികളെ പോലെ നമ്മൾ സംസാരിക്കരുത്.
നമുക്കൊരു കിതാബുണ്ട്. ആ കിതാബ് ഹബ്ലുല്ലാഹിൽ മതീൻ വനൂറുഹുൽ മുബീൻ വദിക്റുൽ ഹകീം വസ്സിറാത്തുൽ മുസ്തഖീം. അൽ ഖുർആനു ഹബ്ലും മംദൂദും ബൈന السമാഇ വൽ അർള് എന്ന് മുഹമ്മദ് മുസ്തഫ.
ആകാശത്തിന് ഭൂമിയിലേക്ക് നിങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ട് തന്നെ ഏതെങ്കിലും കയത്തിൽ നിങ്ങൾ പെട്ടാൽ നിങ്ങൾക്ക് പിടിച്ചു കയറാൻ വേണ്ടി ആകാശത്തിന് താഴെക്കിട്ട കയറാണ് ഖുർആൻ എന്ന് മുഹമ്മദ് മുസ്തഫ.
തുറുഫുഹു ബിയദിഹി, അതിന്റെ ഒരു തല അള്ളാന്റെ കയ്യിലും വതുറുഫുഹു ബിയൈദീക്കും, മറ്റേ തല നിങ്ങളെ കയ്യിലുമാണ്. എപ്പോഴും കയറാം, നിങ്ങൾക്ക് എപ്പോഴും കയറാം എന്ന് മുഹമ്മദ് മുസ്തഫ.
പേടിക്കണ്ട.